Community radio ബെൻസിഗറിൽ ഇപ്പോൾ രാഗാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് മുഖത്തല എസ് തുളസീധരൻ. സാങ്കേതിക സഹായം ശരത് ആലാപ്സ്.
നമസ്കാരം. എല്ലാവർക്കും രാഗാമൃതം പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ മുഖത്തല എസ് തുളസീധരൻ. മായാമാളവ ഗൗളരാഗമാണ് സാധാരണ നമ്മൾ സംഗീതമായിട്ട് ആദ്യം മുതൽ പഠിക്കുന്നത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വിരുദ്ധമായിട്ട് 72 മേളകർത്താ രാഗങ്ങളിൽ ഒന്നാമതായ കനകാങ്കി രാഗം ആണ് നമ്മളിന്ന് പഠിക്കുന്നത്, ഇന്ന് പഠിക്കാൻ തുടങ്ങുന്നത്. നമുക്ക് ഒന്ന് പാടാം കനകാങ്കി എങ്ങനെയാണെന്ന്. കനകാങ്കിയുടെ സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ശുദ്ധനിഷാദം. ഈ ശുദ്ധഗാന്ധാരം എന്ന് പറയുന്നത് പലർക്കും പരിചിതമല്ല. ശുദ്ധഗാന്ധാരം എന്ന് പറഞ്ഞാൽ ചതുശ്രുതി ഋഷഭമാണ്, മോഹനത്തിൻ്റെ ഋഷഭം അല്ലെങ്കിൽ ശങ്കരാഭരണത്തിൻ്റെ ഋഷഭം. ശുദ്ധനിഷാദം എന്ന് പറയുന്നത് ചതുശ്രുതി ദൈവതമാണ്. എന്ന് പറഞ്ഞാൽ മോഹനത്തിൻ്റെ അല്ലെങ്കിൽ ശങ്കരാഭരണത്തിൻ്റെ പോലെ സ്വരങ്ങളുടെ ദൈവതമാണ് ചതുശ്രുതി ദൈവതം. അതാണ് നമ്മൾ നിഷാദമായിട്ട് പാടുന്നത്. ഞാൻ കനകാങ്കി ഒന്ന് പാടാം. സാ രി ഗ മ പ ധ നി സാ സാ നി ധ പ മ ഗ രി സാ. ആ ശുദ്ധഗാന്ധാരം, ശുദ്ധനിഷാദം എന്നുള്ള സ്വരം കൂടെ അത് ശരിയായിട്ട് അതിൻ്റെ ഒറിജിനൽ സ്വരമായിട്ട് പാടുകയാണെങ്കിൽ സാ രി രി മ പ ധ ധ സാ സാ ധ ധ പ മ രി രി സ. ഇതാണ് കനകാങ്കി രാഗം. ഇന്ന് എന്നോടൊപ്പമുള്ളത് നവമി അനന്തു, രേഷ്മ. നമുക്ക് രാഗം പാടാം. സ
സ
രി
രി
ഗ
ഗ
മ
മ
പ
പ
ധ
ധ
നി
നി
സ
സ
സ
സ
നി
നി
ധ
ധ
പ
പ
മ
മ
ഗ
ഗ
രി
രി
സ.
സ.
ഇത് നമ്മൾ ആദ്യ താളത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യ താളം 8 അക്ഷരമാണ്. അടി അടിച്ചിട്ട് 1 2 3, ആ 3 വിരലുകൾ, കിണ്ണി വിരൽ തൊട്ട് 3 വിരൽ, പിന്നെ ഒരു അടി, പിന്നെ അത് ഒന്ന് മലർത്തി അടിച്ച് വീണ്ടും അടി, വീണ്ടും മലർത്തി അടിച്ച്. ഇതാണ് ആദ്യ താളം. അപ്പം ഒന്നാം കാലം ഒരടിക്ക് ഒരക്ഷരം വെച്ച് നമുക്ക് പാടാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. പാടിക്കോളൂ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
എൻ്റെ കൂടെ ഒന്നുകൂടെ പാടിക്കോളൂ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇനി അടുത്ത നമ്മൾ പാടുന്നത് രണ്ടാം കാലം. രണ്ടാം കാലം ഒരടിക്ക് രണ്ട് സ്വരം വെച്ച് പാടുന്നതിനെയാണ് രണ്ടാം കാലം എന്ന് പറയുന്നത്. ഞാനൊന്ന് പാടാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇനി അടുത്തത് മൂന്നാം കാലം. മൂന്നാം കാലത്തിന് ഒരടിക്ക് നാല് സ്വരം വെച്ച് പാടും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. നാലാം കാലം ഒരടിക്ക് 8 സ്വരങ്ങൾ വെച്ച് പാടും. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇനി നമുക്ക് സരളി വരിശകൾ പാടാം. സരി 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 ഗമ സരി ഗമ പധ നി സ സാനി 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 ധാപ്പ സാനി ധാപ്പ മഗരിസ. അതാണത്. സാരി സാരി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. പഠിക്കൂ.
സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
മ ഗ രി സ.
മ ഗ രി സ.
ഇനി നമുക്ക് അതിന്റെ രണ്ടാം കാലം പാടാം. സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
ഇനി അതിന്റെ മൂന്നാം കാലം. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗമ സരി പ ധ നി സ
ഗമ സ നി സ നി സ നി ധ
സ നി സ നി
സ സ നി
സാ നി സാ നി സാ നി ധ പ.
സ നി സ നി സ നി ധ പ.
സാ നി ധ പ മ ഗ രി സ.
സ നി ധ പ മ ഗ രെ സ.
സ രി സ രി സ രി ഗ മ
സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രെ സ.
ഇനി നാലാം കാലം. സരി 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 ഗമ സരി ഗമ പദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
ഇനി സരിഗ സരിഗ സരി സരിഗമ പദ നി സ സാനി the Sani the Sani Sani the പ മ ഗ രി സ. സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ധ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ധ പ മ ഗ രി സ.
സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രെ സ.
ഇനി ഇതിൻ്റെ രണ്ടാം കാലം. സാരി ഗ സാരി ഗ സാരി സാരി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ.
സ രേ ഗ സ രേ ഗ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രേ സ.
ആ, ഇനി അടുത്ത മൂന്നാം കാലം. സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ.
സ രേ ഗ സ രേ ഗ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ
ഗ രി സ. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ.
സ രെ ഗ സ രെ ഗ സ രെ സ രെ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. സ രെ ഗ സ രെ ഗ സ സ രെ ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ.
ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ തുടർച്ച അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.